തിരുവനന്തപുരത്ത് ലീഡ് നില മാറിമറിയുന്ന കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. എൻ ഡി എയുടെ രാജീവ് ചന്ദ്രശേഖറും യു ഡി എഫിന്റെ ശശി തരൂരും മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാടുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, മൂന്നാം മണിക്കൂറിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
ശൽമ, രാഷ്ട്രീയ കേരളത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം എൻ ഡി എയിലെ രാജീവ് ചന്ദ്രശേഖർ എണ്ണായിരത്തി നാനൂറിൽ പരം വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ സാധിക്കുന്നത്. ഓരോ നിമിഷവും ലീഡ് നില മാറി മാറി മറിഞ്ഞു വരികയായിരുന്നു. ആദ്യ റൗണ്ടുകളിൽ ശശി തരൂർ നേരിയ ലീഡുണ്ടായിരുന്നെങ്കിൽ പിന്നീടുള്ള റൗണ്ടുകളിൽ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായ ഒരു ലീഡിലേക്ക് കടക്കുകയാണ്. ഏതാണ്ട് എണ്ണായിരത്തി നാനൂറിൽ പരം വോട്ടുകൾക്കാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നിട്ട് നിൽക്കുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന രണ്ട് മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരവും അതുപോലെ തന്നെ ആറ്റിങ്ങലും. അത് ഏതാണ്ട് തൃശ്ശൂരിന് സമാനമായ പോലെ തന്നെ തൃശ്ശൂരിൽ ഏതാണ്ട് വ്യക്തമായ ലീഡ് നേടിയെങ്കിൽ തിരുവനന്തപുരത്തും ഏകദേശ ലീഡിലേക്ക് പോവുകയാണ്. ഏതാണ്ട് പതിനായിരത്തോളം അടുക്കുന്നു, ഏതാണ്ട് എണ്ണായിരത്തി നാനൂറോളം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വളരെ ആവേശകരമായ ഒരു പോരാട്ടമാണ്. ഒരു ഫോട്ടോ ഫിനിഷിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നഗരമേഖലകളെല്ലാം എണ്ണിക്കൊണ്ടിരിക്കുന്നു. ഇനി തീരദേശ മേഖലയുണ്ട്. ഏതാണ്ട് റൗണ്ടുകളൊക്കെ പൂർത്തീകരിക്കുമ്പോൾ ആരാകും വിജയം എന്നുള്ളത് നമുക്ക് പറയാൻ ഇപ്പോൾ സാധ്യമല്ല. എന്തായാലും ശശി തരൂർ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. ആറ്റിങ്ങലും അതുപോലെ സമാനമായ പോളിംഗാണ്. ആദ്യ സമയങ്ങളിൽ വി ജോയ് മുന്നിട്ട് നിന്നു വരുന്നെങ്കിലും അടൂർ പ്രകാശ്, ഒരു തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധൻ കൂടിയായ ഈ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ അടൂർ പ്രകാശ് വീണ്ടും ലീഡിലേക്ക് കടന്നിരിക്കുന്നു. അതുകൊണ്ട് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആറ്റിങ്ങലിലും ഒരു വലിയ കടുത്ത പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഒട്ടേറെ ആൾക്കാർ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെയൊക്കെ മനസ്സുകളിൽ ഈ തെരഞ്ഞെടുപ്പുമായുള്ള ചിന്തകളാണ്. അച്ഛാ, വോട്ടൊക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? ഇപ്പോഴത്തെ റിസൾട്ടൊക്കെ വരുന്നുണ്ടോ?
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്? നമ്മൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയൊക്കെയാണോ മുന്നിൽ?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇവിടുത്തെ സാധ്യതകളൊക്കെ എങ്ങനെയാണ്?
എനിക്ക് രാജീവ് ചന്ദ്രശേഖറാണ്.
രാജീവ് ചന്ദ്രശേഖരാണ്. എന്തിനാണ് രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്ന് പറയുന്നത്?
ഒരു നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിയാണ്.
ആ, അതുകൊണ്ട് ആ വികസനമാണ് ഇവിടെ ചർച്ച ചെയ്തത്.
അതുകൊണ്ട് അതുകൊണ്ട് അതെ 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 അതെ.
തിരുവനന്തപുരത്തിന് ഒരുപാട് വികസനങ്ങൾ വരാനുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇനിയും വരാനുണ്ട്.
ഓക്കെ ഓക്കെ അങ്ങനെ ഈ പല പല വ്യക്തികളാണ് നമ്മുടെ നിൽക്കുന്നത്. ഒട്ടേറെ ആൾക്കാർ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരാണോ, ശശി തരൂരാണോ, അതോ പന്ന്യൻ രവീന്ദ്രനാണോ? എന്തായാലും അവസാന റൗണ്ടുകൾ കഴിയുമ്പോൾ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. വികസനം മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ദേശീയ ജനാധിപത്യ സഖ്യം ഇവിടെ മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു മേൽക്കോയ് അത് വോട്ടായി മാറുന്നു. അതിൻ്റെ ഒരു ലീഡാണ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊരു ഒരു ഒരു മുഴുവനായ ലീഡാണെന്ന് പറയാൻ സാധിക്കില്ല. തീരദേശ മേഖല വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും മതന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അവരുടെ വോട്ടുകൾ ആർക്ക് ലഭിക്കുന്നു എന്നുള്ളത് ആശ്രയിച്ചിരിക്കും തിരുവനന്തപുരത്തെ പരാ വിജയ സാധ്യതകൾ.